ഹലോ അച്ഛാ, ഞാൻ കളിച്ചോണ്ടിരിക്ക, പിന്നെ വിളിക്ക.
Cheers. എന്തുട്ടാണ്ടത്? ഏയ് എടാ സബാനെ, ഇങ്ങനെയൊക്കെ അടിച്ചാ നിന്റെ കൂമ്പ് പാടിപ്പോ.
ആ എന്താ? ആ ഓ ആ പറ്റൂടെ.
ആ ശേ, എടാ രാജീവേ, നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കോട്ടാ.
എപ്പോഴും കള്ളു കുടിക്കായിരുന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെ നന്നാക്കണം, എന്നെ നന്നാക്കണം.
നോക്കടാ, നിന്റെ ഫോൺ നോക്ക്.
ഏ
ആരുടേത്?
അവള് ഭാര്യ ഭാര്യ ഭാര്യ.
ആ പ്രിൻസി.
പെൺപിള്ളേരെ ഫോൺ എടുക്കടാ.
അളിയ ഇത് ഒരു കുഴപ്പമില്ല. ഇത് നമ്മൾ ഈ ചോപ്പ് കണ്ട ഇതിങ്ങനെ മുകളിലോട്ടാക്കി ഇതിൽ ഒരു
എടാ, എന്തെങ്കിലും അത്യാവശ്യമുള്ള കോളായിരിക്കും, നീ
ഇവൻ നേരെയാവില്ലടാ.
കോൾ ഇങ്ങനെ ഇത് അമുക്കി ഒരു CALL YOU BACK, അത്രയേ ഉള്ളൂ പരിപാടി.
ഫോൺ എടുക്കടാ.
സംഭവം തീർന്നു
ഓ, ഇത് എപ്പോൾ വിളിച്ചാലും സമയത്ത് കിട്ടത്തില്ലല്ലോ.
അളിയ. ഒമ്പത് വർഷം വെയിറ്റ് ചെയ്ത് ഞാൻ. ഏ ഒമ്പത് വർഷം കല്യാണം കഴിഞ്ഞു.
അറിയാ അറിയാ അളിയാ, അവൻ തുടങ്ങി അവൻ തുടങ്ങി അവന്റെ ആ കരച്ചില്.
എൻ്റെ കൊച്ച് അവക്ക് ഓട്ടീസും ഉണ്ടാവും, ആർക്കും വേണ്ടായിരിക്കും.
ഏയ് ഏയ് റിലാക്സ് റിലാക്സ്,
അങ്ങനെ വിചാരിക്കില്ലടാ,
എനിക്ക് അതിൻ്റെ ബർത്ത്ഡേ ആണ് മറ്റന്നാൾ.
നമുക്കറിയാം നമുക്കറിയാം.
ഞാൻ നീ ഇപ്പൊ ചോദിച്ചില്ലേ ഞാൻ ഫോൺ എടുക്കാത്ത എന്ത്, ഫോൺ എടുക്കാത്ത എന്ത്? നാളെ ആ കച്ചവടം കൂടി നടക്കണം.
നീ ഇമോഷണൽ ആവാതെ.
അത് നടന്ന എൻ്റെ കൊച്ചിനെയും കൊണ്ട് ഞാനൊരു പോക്കുണ്ട്.
എടാ നടക്കും.
നീ കുറിച്ചു വെച്ചോ, നാളെ ആരടാ സെവാനാരടാ, നാളെ എൻ്റെ ദിവസമാണ്, എൻ്റെ ദിവസമാണ് നാളെ.
സബാനെ, നമ്മൾ ഒരുപാട് മദ്യപിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇന്ന് രാത്രിയിൽ നീ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് പോകാൻ നിൽക്കണ്ട. നീ എൻ്റെ വീട്ടിൽ കിടക്ക്, നാളെ പോയാൽ മതി. മദ്യപിച്ച് വാഹനം ഓടിക്കാൻ നിൽക്കണ്ട.
ശരി മലയാളി. അളി ഞങ്ങൾക്ക് പോവാം, രാവിലെ എനിക്ക് പോവാം.
ശരി ശരി ശരി.
ഞാൻ ഇറങ്ങട്ടെടാ, നീ വരണല്ലേ ഇരിക്കുകയാണ്.
ഇവനാകെ സെന്റിയായി പോയി. നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ വരാം.
സബാനെ, നീ പ്രിൻസി ഒന്ന് വിളിച്ചിട്ട് പറ, എവിടുന്ന് ഇറങ്ങുമെന്ന് പറ.
ഡാ ഋത്തിക്ക,
ഉം. ഉം.
ലഡു.
Sir, sir laddu.
ഇരിക്കൂ. എന്തേ, എന്താ കാര്യം?
എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടി സാർ. പോസ്റ്റിംഗ് ഓർഡർ വന്നു.
ഓ, കൺഗ്രാറ്റുലേഷൻസ്.
ഫസ്റ്റ് പോസ്റ്റിംഗ് ഹൈദരാബാദിനാണ്. അപ്പം ഞാൻ thank you sir.
എന്നാ ഈ ജോലി കിട്ടിയത്? ഞാൻ അറിഞ്ഞില്ലല്ലോ.
സാർ, ജനുവരിയിലായിരുന്നു എക്സാം. എനിക്ക് റിസൾട്ട് വന്നു ജസ്റ്റ് ടു ഡേയ്സ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ സാറിനെ തന്നെ ഫസ്റ്റ് വന്ന് കാണാമെന്ന് വിചാരിച്ചു.
ഓ ആ, പിന്നൊരു കാര്യം കേട്ടാ, ഗവൺമെന്റിലെ സമയത്ത് ശമ്പളമൊന്നുമില്ല, നമ്മുടെ ഇവിടെ സമയത്ത് ശമ്പളമുണ്ട്.
അതെന്താ സാർ? അല്ല സാർ, അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ ലൈഫിൽ.
ഓ, ഇയാളെ കൊണ്ട് തോറ്റു, വേറെ പണിയൊന്നുമില്ലേ? ആ
പിന്നെ സാർ പറയൂ, വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കണോ?
ആ സുഖായിരിക്കുന്നു സുഖായിരിക്കുന്നു.
വൈഫും മക്കളൊക്കെ സുഖമായിരിക്കുന്നില്ലേ?
സുഖായിരിക്കുന്നു.
എന്തായി സാർ മോളുടെ പഠിപ്പ്? സി അല്ലേ? എന്താ ഇപ്പോൾ ഏത് ഗ്രൂപ്പാ?
ആ, ഫസ്റ്റ് ഗ്രൂപ്പ്.
ഇനി എന്നാ എക്സാം വരണേ?
അത് ഈ മെയിൽ വരുന്നുണ്ട്. ആ പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇവന്മാരൊന്നും കേൾക്കണ്ട, ഇവളുമാരും.
അതെ അല്ലേ? എന്താ സാർ? ആ സാർ പറയൂ.
നിനക്ക് ശമ്പളം ഞാൻ കൂട്ടിത്തരാം. ഇവിടെ ഒന്നു
അല്ല സാർ, ഞാൻ നോക്കട്ടെ, ഗവൺമെൻറ് ജോലിയല്ലേ, സെക്യൂർഡ് അല്ലേ?
ഞാനേ കൊല്ലൂട്ടോ ഇതിനെ. ആ
സാർ തിരക്കിലാണോ? എടുത്തോളൂ
അല്ലല്ല അല്ലല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, അതൊരു കോളല്ലേ.
സാർ, ഞാൻ വെയിറ്റ് ചെയ്യാം, കുഴപ്പമില്ല.
വേണ്ട വേണ്ട വേണ്ട, അതൊരു ഫ്രണ്ടാ, ഒരു പണിയില്ലാണ്ട്. പിന്നെ കീപ് ഇൻ ടച്ച് ഓൾവേസ്.
അത് പിന്നെ പറയാനുണ്ടോ സാർ, എനിക്ക് എല്ലാവരും കാണാൻ വരണ്ടേ ഒരു ദിവസം.
എന്നെ കാണണ്ടേ?
പിന്നെ അതല്ലേ പ്രത്യേകത.
ഇവ അതിലെപ്പോഴും തുറന്നു നടക്കണ്ടാ.
വേറെ ഒന്നുമില്ലല്ലോ സാർ. അപ്പം എന്തായാലും എല്ലാവരോടും അന്വേഷണം പറയൂ.
എന്നാ ആയിക്കോട്ടെ.
Okay sir, thank you so much.
എടാ രാജീവേ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടാ, നിനക്ക് വെച്ചിട്ടുണ്ട്. അവിടെ നിൽക്ക്, ഇപ്പം ശരിയാക്കി തരാം. എടാ, ആ മെട്രോ കമ്പനിയുടെ വർക്കിൻ്റെ കാര്യം എന്തായി?
അത് കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു സാർ, ഫയൽ അയക്കാനുണ്ട് അവർ.
നിന്നോട് ഇന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതല്ലേ?
അത്
This is the last warning to you.
Sorry sir.
അവളെ കണ്ടുപഠിക്ക്, ഒരു ചെറിയ വർക്ക് കൊടുത്താൽ മതി, ഇതിങ്ങനെ ഇതിങ്ങനെ ചെയ്യും അല്ലേ മോളെ? സുഖല്ലേ?
സുഖം സാർ.
ആ രാജീവ്, പറയേ പറയേ.
ഞാൻ എത്ര പ്രാവശ്യമായി നിന്നെ വിളിച്ചോണ്ടിരിക്കുന്നു.
എടാ, എനിക്കിവിടെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്, നിന്നെ പോലെയാണോ?
നിന്റെ ഒരു നൂറ് കൂട്ട കാര്യം. ഞാൻ ഇവിടെ താഴെ, ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് മേളിലേക്ക് കയറി, നീ പെട്ടെന്ന് താഴേക്ക് ഇറങ്ങ്.
വേണ്ട വേണ്ട വേണ്ട, നീ അങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
നീ പെട്ടെന്ന് വാടാ, താഴേക്ക് വാ, ഒന്ന് വേഗം വാടാ.
ആ ഓക്കെ.
Okay sir.
നിക്ക് നിക്ക്, ഓക്കെ ഓക്കെ, ഞാൻ അങ്ങോട്ട് വരാം.
പെട്ടെന്ന് വാടാ. ഉഫ്,
നിനക്കിത് എന്തിൻ്റെ കേടാ? പുള്ളി ഇപ്പം ആദ്യമായിട്ടൊന്നുമല്ലല്ലോ.
എടാ, ഇന്നും കൂടി സഹിച്ചാൽ മതിയല്ലോ ആളെ.
അത് നിനക്ക്.
പോടാ. അപ്പോൾ എല്ലാവർക്കും ഇത് എൻ്റെ വകയാണ് ട്രീറ്റ്. നമുക്ക് പുറത്തുനിന്ന് പോയി ഭക്ഷണം കഴിക്കാം. ഓക്കെ.
ഓക്കേ.
ഓരോരുത്തന്മാരൊക്കെ വെറുതെ വിളിച്ചോണ്ടിരിക്കും, വേറെ പണിയില്ലേ ഇവന്മാർക്ക്.
വാ, നിങ്ങൾ മാറി മാറി നിന്നിട്ട് ഞാൻ പറയാം പറയാം നീ അങ്ങോട്ട് വാ, മാറി നിന്നിട്ട് പറയാം.
എടാ അവിടെ നിന്നേ. എന്താ പ്രശ്നം? എന്താ പ്രശ്നം പറ.
എടാ, സബാൻ്റെ ഭാര്യ എന്നെ മൂന്ന് പ്രാവശ്യം ഫോൺ വിളിച്ചിരുന്നു.
അതെന്താ?
അവൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല.
ഏ സെബാൻ എന്നെ ആ രണ്ടു മൂന്ന് തവണ വിളിച്ചിരുന്നു.
പറഞ്ഞത് വെച്ചിട്ട് അവൻ തിരിച്ചെത്തുന്ന സമയം കഴിഞ്ഞില്ലേ? എടാ, അവനെന്തോ സംഭവിച്ചിട്ടുണ്ട്.
ഓക്കെ വാ.
പ്രിൻസി വിളിച്ചാൽ എടുക്കാത്തത് സ്വാഭാവികം. ഞാൻ വിളിച്ചാൽ അവൻ ഫോൺ എടുക്കേണ്ടതല്ലേ. അവൻ ഒരു പത്ത് പതിനേഴ് കോളായി ഞാൻ അവനെ വിളിക്കുന്നു.
ആഹാ, നീ വിളിച്ചാ പോലും ഫോൺ എടുക്കാണ്ട് ഇവൻ അവിടെ പോയി കിടക്ക.
ശേ, ഒരു റിപ്ലൈ ഇല്ല. അറിയില്ല, ഇനിയിപ്പോൾ ഏതെങ്കിലും ബാറിൽ പോയി നോക്കേണ്ടി വരുമോ?
നോക്കണോ?
എവിടെ പോയെന്നൊരു പിടുത്തം കിട്ടണില്ലല്ലോ.
എന്നെ വിളിച്ചിരുന്നു, ഒരു രണ്ട് മൂന്ന് തവണ വിളിച്ചു, ഞാനെടുത്തില്ല.
പക്ഷെ എന്തോ അവന് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അല്ലേ അവൻ ഫോൺ എടുക്കേണ്ടതായിരുന്നു.
നീ വിളിക്ക്.
ഞാൻ കുറേ വിളിച്ചതാണ്, ഒന്നുകൂടെ വിളിച്ചു നോക്കാം. നീ എവിടെയാടാ സബാനെ?
അല്ലല്ല, സബാനല്ല. നിങ്ങളാരത്?
ഞാൻ ഫ്രണ്ടാണ്.
എല്ലാട്ടാ, ഇവിടെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്.
എന്തു പറ്റി?
ദേ അവൻ വീണ്ടും വിളിക്കുന്നുണ്ടല്ലോടാ.
ആ ചേട്ടാ ചേട്ടാ എവിടെ എത്തി നിങ്ങള്?
ആ, ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെത്തി.
ഓ ഓ ഓ ഞാൻ അങ്ങോട്ട് വരാം. നിങ്ങൾ വണ്ടി ഒന്ന് സൈഡിലേക്ക് ഒതുക്കരുത്. അതേ വരണു.
ശരി ശരി ശരി.
ഡാ അവനാണെന്ന് തോന്നുന്നു.
ആ ചേട്ടാ, ദേ ഇവിടെ ഇവിടെ ദേ വരൂ. ചേട്ടാ, നിങ്ങളാണോ ഇതിൽ വിളിക്കുന്ന രാജീവ് എന്ന് പറഞ്ഞ ആള്?
അതെ അതെ, ഞാനാണ് വിളിച്ചത്, ഞാനാണ് വിളിച്ചത്. ഇത് സബാൻ്റെ ഫോണാണല്ലോ.
ആള് ഇതിപ്പോ ആളുടെ ഫോണാണ്. ആക്സിഡന്റ് ആയിട്ട് ഇവിടെ.
എന്ത് പറ്റിടാ മോനെ? എന്റെ സബാൻ എന്ത് പറ്റി?
ഒന്നുമില്ല, ചെറിയൊരു ആക്സിഡന്റാ. I സിയുലാണ്. നിങ്ങൾ ബന്ധുക്കളാരും ചെന്നാലും എന്തെങ്കിലും ചെയ്യുമെന്നാ പറയണേ.
ഐസ്യൂല.
ഒന്നുമില്ലടാ, നീ വാ.
ഒരു ഇരുപത് മിനിറ്റോളം ആക്സിഡന്റ് ആയിട്ട് ആളവിടെ കടന്നു. ഒരു പത്ത് മിനിറ്റ് മുമ്പ് എത്തിച്ചായിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാന്നാ ഡോക്ടർമാർ എന്നോട് പറഞ്ഞു. ദേ അവിടെ ആംബുലൻസ് ഉള്ളത്.
ഇതെവിടെയാ സബാനെ? എത്ര പ്രാവശ്യമായി വിളിക്കണു? നിങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തോണ്ട് ആ രാജീവേട്ടൻ വരെ വിളിച്ചു. മോൾക്ക് ഇങ്ങനെ ഒരു ആശ കൊടുത്തിട്ട് ഇങ്ങനെയാണോ ചെയ്യണേ? അവള് പുതിയ ഡ്രസ്സിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യാണ് സബാനെ. നാളെ ബർത്ത്ഡേ ആന്നും പറഞ്ഞ് പെട്ടെന്ന് വാ.
നാളെ ആരടാ സെവാനാരടാ? നാളെ എൻ്റെ ദിവസമാണ്, എൻ്റെ ദിവസം.